വൈസ് എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നാട്ടിൽ പോകാൻ നിൽക്കുകയാണ്. രാത്രി ഇപ്പോൾ ടൈം ഏകദേശം ഒരു മണിയായി. ഒന്നരക്കാണ് നമുക്ക് train. റെയിൽവേയിൽ എത്തിയിട്ട് വിഷ്വൽസ് കാണിച്ചു തരാൻ വയ്ക്കുമെന്ന് എനിക്കറിയില്ല. പറ്റുകയാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം, അല്ലാന്നുണ്ടെങ്കിൽ Shoranur എന്തായാലും രണ്ട് മണിക്കൂർ എനിക്ക് വെയിറ്റിംഗ് ഉണ്ട്. ആ ടൈമിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. ഓക്കെ അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ Shoranur എത്തി. erode ഇൽ നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ erode ഇൽ നിന്ന് വീഡിയോ എടുക്കാനുള്ള ടൈം കാര്യങ്ങളൊന്നും കിട്ടിയില്ല. നമ്മളെത്തിയതും train എടുക്കലൊക്കെ ഒപ്പേനി. ഇതിൽ വേറെന്താ രസം വെച്ചാൽ, ഞാൻ ശരിക്കും രാവിലെ പോരേണ്ട ആളാണ്. സോറി, ഇന്നലെ രാവിലെ, ഇന്നിപ്പോൾ നേരം വെളുത്തില്ലേ, ഇന്നലെ രാവിലെ പോരേണ്ട ആളായിരുന്നു. എട്ട് മണിന്റെ train, ആ train എനിക്ക് മിസ്സായി, നിൽക്കാൻ വൈകിട്ട്. അതിൽ പിന്നെ നൈറ്റ് ആക്കിയത്. നൈറ്റ് train മിസ്സാവുമെന്ന് വിചാരിച്ചിനി. പിന്നെ വണ്ടി കയറി ഏകദേശം ഏതായാലും കഴിച്ചിലായി കിട്ടി. ഏകദേശം ഒന്നരക്ക് Shoranur ഇൽ നിന്ന് കയറി, അല്ല സോറി, erode ഇൽ നിന്ന് കയറിയിരിക്കണ്. എന്നിട്ട് ഇവിടെ എത്തുന്നത് ആറ് മണിക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കാനും കാര്യത്തിനും ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ട്രെയിനിൽ നല്ല തിരക്കേനി, ഫോണൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഇവിടെ Shoranur എത്തി. ഇനി ഇവിടുന്ന് ഏഴ് മണിക്കാണ് train nilambur ക്ക്. അപ്പോൾ അതിനെന്തെങ്കിലും വിഷ്വൽസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. പറ്റുകയാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരുന്നുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ മിക്കവാറും ഇതോടെ വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ലൈക്ക് ചെയ്യാതെ കാണിച്ച് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടാണ് നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ കാണിച്ചു തരാം. നമ്മൾ നിൽക്കുന്നത് Shoranur സ്റ്റേഷനിലാണ്. അവിടെ സ്റ്റേഷൻ്റെ ഉള്ളിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പുറത്തിറങ്ങിയ സ്ഥലത്ത് കൊഴിഞ്ഞു വന്ന് നിൽക്കുകയാണ്, ആൾ മനുഷ്യന്മാരൊന്നും ഇല്ലാത്ത സ്ഥലത്തേക്ക്. അപ്പോൾ പറഞ്ഞ മാതിരി സബ്സ്ക്രൈബ് ചെയ്യുക, support ചെയ്യുക. Thank you. നമുക്ക് ഏതായാലും റെയിൽവേൻ്റെ ഉള്ളിൽ ഒന്ന് കയറി വെക്കാം, പോയി വെക്കാം. ഇവിടുന്ന് കുറേ പോകണ്ട്. ഞാൻ ഏതായാലും അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ നമ്മൾ റെയിൽവേൻ്റെ ഉള്ളിലെത്തി. നമുക്ക് വരുന്ന train പ്ലാറ്റ്ഫോം വണ്ണിലാണ്.
എവിടുന്നോ ഇനിയൊരു vlog എടുക്കാൻ പറ്റില്ല, അതിലോട്ട് ആൾക്കാരാ. ഇവിടെ ചായ പഴംപൊരി ഒക്കെ സെറ്റാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ആറ് മുപ്പത്താറായി. കറക്റ്റ് ടൈമാണെന്നുണ്ടെങ്കിൽ ഏഴ് മണിക്ക് നമ്മളെ പോകാൻ വണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കി വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇന്ന് എന്താ അറിയില്ല, സാധാരണ nilambur ഇനും Shoranur ക്കുള്ള train ഇൽ നമുക്ക് എവിടെ വേണമെങ്കിലും കയറിയിരിക്കാം, കാരണം ഫുൾ സീറ്റ് കാരണം. പിന്നെ എല്ലാം ഫുള്ളാണ്, എന്താ അറിയില്ല. അപ്പോൾ ഗൈസ് വീട്ടിലെത്തി വീട്ടിലെത്തി എത്തിയപാടെ വൈൻഡപ്പ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ ഒന്ന് കടന്നുറങ്ങി. അപ്പോൾ നീച്ചിട്ട് വൈൻഡപ്പ് എടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വ്ളോഗുമായി കാണുന്നതുവരെ ബൈ.